തിരുവനന്തപുരത്ത് നല്ല പ്രൈമായിട്ടുള്ള ലൊക്കേഷനിൽ എൻ എച്ചിനോട് വളരെയേറെ ചേർന്നിട്ട് നല്ല കിഡിലൊരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് Nemom jn. Nemom ജംഗ്ഷനിലായിട്ട് ഇതേ കാണുന്ന നമ്മുടെ ക്യു ആർ എസ് ഒക്കെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ ജംഗ്ഷനിൽ തന്നെയാണ് police station, K S E B ഇങ്ങനെയുള്ള സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ ഉള്ളത്. ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ഇവിടെയാണെങ്കിൽ ഒരു മാധവൻ നായർ റോഡെന്ന് പറഞ്ഞിട്ട് ഇടത്തോട്ടുള്ള റോഡ്. നമുക്കൊരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പം വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. അങ്ങോട്ടേക്ക് കയറുമ്പം തന്നെ ഡിസ്ട്രിക്ട് ഫോറിൻ ഫോറൻസിക് ലബോറട്ടറിയൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇരുപത്തൊന്നര സെൻറ്റ് കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എന്താ ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് എൻ എച്ച് കാണാം കേട്ടോ. എൻ എച്ചിൽ നിന്നും തൊട്ടടുത്തായിട്ട് ജസ്റ്റ് ഇങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞാൽ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ്. ഇതാ ഇവിടെ ഒരു എ എസ് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം. അത് കഴിഞ്ഞിട്ട് കാണുന്ന കോമ്പൗണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ദേ കാണുന്നത് കെ എസ് ഇ ബിയുടെ ഓഫീസാണ്. അപ്പോൾ അതിൻ്റെ പിൻവശത്തായിട്ടുള്ള കോമ്പൗണ്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ഇരുപത്തൊന്നര സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു ഇരുപത്തെട്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കമേഴ്സ്യൽ കെട്ടിടത്തിന് ഓൾറെഡി പെർമിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പെർമിറ്റ് ഉപയോഗപ്പെടുത്തി വേണമെന്നുണ്ടെങ്കിൽ ഒരു നാല് നില കെട്ടിടം ഇതിനകത്ത് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഏത് തരം കമേഴ്സ്യൽ ആക്ടിവിറ്റി, ഇപ്പോൾ ഇതുപോലുള്ള ഗോഡൗൺസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു സ്പെയർ പാർട്സ് കടയോ അല്ലെങ്കിൽ ഒരു ഹാർഡ്വെയർ ഷോപ്പോ അങ്ങനെയുള്ള എന്ത് തരം ആക്ടിവിറ്റി ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ജംഗ്ഷനിൽ നിന്നിങ്ങനെ വിസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷൻ കൂടെയാണ്. പിന്നെ ചുറ്റുവട്ടം ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സ്കൂള്, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു മൂന്നോ നാലോ നിലയിൽ കമേഴ്സ്യലും ഏറ്റവും മേളിലേക്കൊക്കെ നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് ഫ്ലാറ്റുകളായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് ഇരുപത്തൊന്നര സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ്. നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.